നമസ്കാരം. മണ്ഡലകാലം ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മൾ കേട്ട ഒരു പേരാണ് ക്യാപ്റ്റൻ സിംഗ്. അയ്യനെ കാണാനുള്ള ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചതൊക്കെ നേരത്തെ ചർച്ചയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ആ ആഗ്രഹം ഇപ്പോൾ സഫലമായിരിക്കുകയാണ്. 4 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ തിരുനടയിൽ അയ്യനെ തൊഴുതു നിൽക്കുമ്പോൾ ക്യാപ്റ്റൻ CP സിംഗിന്റെ അനുഭൂതി വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നതല്ല. നന്ദിയുണ്ട് ഭഗവാനെ രണ്ടാം ജന്മം തന്നതിന്, അങ്ങയെ കൺനിറയെ തൊഴാൻ കഴിഞ്ഞതിന്. ഇതാണ് അദ്ദേഹം അയ്യനെ കണ്ട് തൊഴുതിനു ശേഷം പറഞ്ഞത്. ഇന്ത്യൻ നാവികസേനയുടെ ഹെലികോപ്റ്റർ പൈലറ്റായിരുന്ന DP സിംഗിന് അയ്യപ്പ ദർശനം ആത്മാവോളം ചേർന്ന ആഗ്രഹമായിരുന്നു. ദാ ഇവിടമാണത്. ശബരിമലയിലേക്ക് വരും വഴി പമ്പ ബസ് സ്റ്റാൻഡിന് മുന്നിൽ കാർ നിർത്തി ക്യാപ്റ്റൻ സിംഗ് പറഞ്ഞ വാക്കുകളാണ്. അന്നിവിടെ ആകെ ഒരു കെട്ടിടമേ ഉണ്ടായിരുന്നുള്ളൂ. സീസൺ അല്ലാതിരുന്നതാലാവണം ഒറ്റ വാഹനം പോലും കണ്ടില്ല. ഒരു രാത്രി മുഴുവൻ അദ്ദേഹം അവിടെ കഴിച്ചുകൂട്ടി. തനിക്ക് അഭയം തന്നത് അയ്യപ്പനാണെന്ന് അന്നു മുതൽ സിംഗ് വിശ്വസിക്കുന്നു. ശബരിമല ദർശനത്തിന് എത്തണമെന്ന് അന്ന് നിശ്ചയിച്ചതാണ്. പമ്പ അദ്ദേഹം നടന്നു കണ്ടു. ഏറെക്കാലം സഹപ്രവർത്തകനായിരുന്ന തിരുവനന്തപുരം സ്വദേശി കേണൽ ശ്രീനാഗേഷ് ബി നായരുടെ വീട്ടിൽ നിന്നാണ് ക്യാപ്റ്റൻ സിംഗും ഭാര്യയും ശബരിമലയിലെത്തിയത്. പഞ്ചാബ് സർക്കാരിന്റെ ചീഫ് പൈലറ്റായി വിരമിച്ച അദ്ദേഹം ഛത്തീസ്ഗഡിലാണ് താമസിക്കുന്നത്. അതേസമയം അദ്ദേഹത്തിന്റെ ഈ ആഗ്രഹ സഫലത്തിന് പിന്നിൽ 40 കൊല്ലം മുൻപ് നടന്ന ഒരു സംഭവവുമായി ബന്ധമുണ്ട്. 1985 മെയ് മാസത്തിൽ കൊച്ചിയിൽ നിന്ന് പറന്നുയർന്ന നാവികസേനയുടെ സമുദ്ര നിരീക്ഷണ വിമാനം കാണാതായതുമായി ബന്ധപ്പെട്ടുള്ളതാണ് ആ സംഭവം. അന്ന് തിരച്ചിലിന് നേതൃത്വം കൊടുത്ത ക്യാപ്റ്റൻ DP സിംഗിന് രക്ഷയായെത്തിയത് സാക്ഷാൽ അയ്യപ്പനായിരുന്നു. അന്ന് വിമാനത്തിനായി തിരച്ചിൽ ആരംഭിച്ചതിന് പിന്നാലെ വിമാനത്തിലെ ഇന്ധനം കുറഞ്ഞു തുടങ്ങിയിരുന്നു. കുറെ നേരം പറന്നെങ്കിലും വിമാനം സുരക്ഷിതമായി ഇറക്കാൻ വിധത്തിലൊരു ഇടം കണ്ടെത്താൻ സാധിച്ചില്ല. പെട്ടെന്നാണ് മലകൾക്കിടയിൽ ഒരിടം തെളിഞ്ഞു വന്നത്. ഉടൻ തന്നെ വിമാനമിറക്കി. ദുരന്തം ഒഴിവാക്കാനായതിന്റെ ആശ്വാസത്തിൽ അവിടെ തടിച്ചുകൂടിയവരോട് DP Singh സ്ഥലം ഏതാണെന്ന് തിരക്കിയപ്പോഴാണ് അയ്യന്റെ മണ്ണാണെന്നറിഞ്ഞത്. പമ്പയിലെ ബസ് സ്റ്റാൻഡിലാണ് സിംഗ് ഹെലികോപ്റ്റർ ഇറക്കിയത്. 2023 വിരമിച്ചതിന് പിന്നാലെ 18-ാം പടി കയറണമെന്ന ആഗ്രഹം പ്രിയ സുഹൃത്തും തിരുവനന്തപുരം സ്വദേശിയുമായ ക്യാപ്റ്റൻ ശ്രീനാഗേഷ് ബി നായരെ അറിയിച്ചപ്പോൾ ഈ മണ്ഡലകാലത്ത് ഒന്നിച്ചു പോകാമെന്ന ഉറപ്പ് കിട്ടിയിരുന്നു. ആ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായത്.